ലേക്ക് സ്വാഗതം. മുമ്പ് ഈ ചാനലിൽ വസ്തുനികുതി നിർണയത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ചില ഇൻഫർമേഷൻസ് ഒരു എപ്പിസോഡിൽ ചെയ്തിരുന്നു. എങ്ങനെയാണ് വസ്തു നികുതി നിർണ്ണയിക്കുന്നത്, അഥവാ property tax അല്ലെങ്കിൽ building tax അല്ലെങ്കിൽ building tax എങ്ങനെ നിർണ്ണയിക്കും, അതിനു വേണ്ടിയുള്ള മാനദണ്ഡം പറഞ്ഞിരുന്നു. അത് plinth area assessment ആണെന്നും പറഞ്ഞിരുന്നു. അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ആ എപ്പിസോഡ് ഈ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞിട്ട് property tax എന്ന് പറയുന്ന ഏരിയയിലേക്ക് പോവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുകയും ചെയ്യാം. ഇത് അനുബന്ധമായിട്ടുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. വിഷയം നമ്മളെ വീടിൻ്റെ നികുതി എങ്ങനെയാണ് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ നിർണ്ണയിക്കുന്നത്, അസസ് ചെയ്യുന്നത്, അത് മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. തീർച്ചയായും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എപ്പിസോഡായതുകൊണ്ട് പൂർണ്ണമായും കാണുക. ഞാൻ അത് വലിയ ലെങ്തി ആയിട്ടുള്ള ഒരു വിഷയമാണ്. അത് ഇടയ്ക്ക് ചില ക്യാപ്സൂളുകൾ ആയിട്ടാണ് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ ബിൽഡിംഗ് അസസ് ചെയ്യുമ്പം ആ ബിൽഡിങ്ങിൻ്റെ വിസ്തീർണമാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ അതിനോട് ചേർന്നിട്ടുള്ള മറ്റ് നിർമ്മാണങ്ങൾ അസസ്മെൻറ്റിന് വേണ്ടി എങ്ങനെ എടുക്കും, നികുതി നിർണ്ണയിക്കുന്നത് എങ്ങനെ എടുക്കും. അപ്പോൾ അത് നോക്കാം. ഒരേ പ്ലോട്ടിൽ അല്ലെങ്കിൽ ഒരു പുരയിടത്തിൽ തന്നെ ഒന്നിലേറെ കെട്ടിടങ്ങൾ ഉണ്ട് എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നിലേറെ കെട്ടിടങ്ങൾ ഒരേ ഉടമസ്ഥൻ്റെ കീഴിലുള്ളതാണെങ്കിലും അതിനെ വെവ്വേറെയായിട്ടാണ് അതിനെ അസസ് ചെയ്യുക. കെട്ടിടത്തിനോട് അനുബന്ധമായി ചേർത്തല്ല നിർമ്മിച്ചിരിക്കുന്നത് എങ്കിൽ, ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ നിർമ്മിച്ചു, സെക്കൻഡ് ഫ്ലോർ നിർമ്മിച്ചു, ഓക്കെ, അതിനെ ആ കെട്ടിടത്തിൻ്റെ ഭാഗമായി തന്നെ plinth area എടുത്ത് അസസ് ചെയ്യും. എന്നാൽ തൊട്ടടുത്ത് വേറെ ഒരു കെട്ടിടം വെച്ചു, ആ പുരയിടത്തിൽ തന്നെയാണ് എങ്കിൽ ചേർത്തല്ല അസസ് ചെയ്യുക. അത് സെപ്പറേറ്റ് ആയിട്ട് building number ഇടുകയും സെപ്പറേറ്റ് അസസ്മെൻറ്റ് നടത്തുകയും ചെയ്യും. അത് ടാക്സേഷൻ പർപ്പസിന് വേണ്ടി ഉള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെയാണ് അതിനോടനുബന്ധിച്ച് ഈ കെട്ടിടത്തിനോട് അനുബന്ധിച്ച് തന്നെ ബന്ധപ്പെടുത്തി അല്ലാതെ തന്നെ നിർമ്മിച്ച ഒരു വിഷയം ചിലതുണ്ട് നമുക്ക്. അനുബന്ധമായി വേറിട്ടാണ്, സെപ്പറേറ്റ് ആണ്. എന്നാൽ അനുബന്ധമായി കെട്ടിടത്തിന് വേണ്ടി അനുബന്ധമായി നിർമ്മിച്ചിട്ടുള്ള കക്കൂസായാലും പിന്നെ വിറകുപുരയായാലും കാലിത്തൊഴുത്തായാലും വളർത്തു പക്ഷികൾക്ക് വേണ്ടിയുള്ളൊരു കൂടായാലും കാർ ഷെഡായാലും പമ്പ് ഹൗസ് ആയാലും അത് പ്രത്യേകിച്ച് ഒരു നമ്പറിട്ട് അസസ് ചെയ്യുകയില്ല എന്ന് ഈ കേൾക്കുന്നവരെല്ലാം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അത് plinth ഏരിയയിൽ കൂട്ടാതെയാണ്. അതുപോലെ ഈ മൃഗങ്ങളെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു കൂട് നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ഭാഗവും ഈ plinth area അസസ്മെൻറ്റിനകത്ത് വരില്ല, കാർപോർച്ച് വരെ കൂട്ടുകയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്നാൽ സ്വിമ്മിംഗ് പൂള് അസസ്മെൻറ്റിന് വേണ്ടി കൂട്ടും, ടാക്സ് അസസ്മെൻറ്റിന് വേണ്ടി സ്വിമ്മിംഗ് പൂളിന് ഏരിയ എടുക്കും എന്നുള്ളതും ഓർത്തിരിക്കുക. ഇനി ഒരു കെട്ടിടത്തിന് പലപ്പോഴും വ്യത്യസ്തമായ ഭാഗങ്ങൾ ഉൾപ്പെടെ സെപ്പറേറ്റ് ഓണർഷിപ്പ് ഉണ്ട്. അത് പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്.
ഈ സെപ്പറേറ്റ് ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നില കെട്ടി അതിൻ്റെ മുകളിൽ അത് കെട്ടിയ ബിൽഡിങ് മറ്റൊരു ആളിൻ്റെ ഓണർഷിപ്പിലേക്ക് വരികയാണെങ്കിൽ, അങ്ങനെ ഈ സിറ്റി ഏരിയയിലൊക്കെ അങ്ങനെ വരാറുണ്ട്. സെപ്പറേറ്റ് ഓണർഷിപ്പ് ആണെങ്കിൽ ആ സെപ്പറേറ്റ് ഓണർഷിപ്പിന് സെപ്പറേറ്റ് നമ്പറാണ് കൊടുക്കുക. ഇനി ഒരേ ഓണർക്ക് തന്നെയാണ് മുകളിലുള്ള നിലയും ഉണ്ട്, അദ്ദേഹത്തിന് തക്കതായ കാരണം ഉണ്ടെങ്കിൽ അതിന് വേറെ ഒരു നമ്പരും കൊടുക്കും. അത് അദ്ദേഹം ആവശ്യപ്പെടുകയും അദ്ദേഹം അതിനു വേണ്ടി തന്നെ റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പൂർണ്ണമായിട്ട് വിവരിക്കാം. ഈ സെപ്പറേറ്റ് നമ്പർ ഒരേ ഓണർക്ക് ഒരേ ബിൽഡിങ്ങിന് സെപ്പറേറ്റ് ചെയ്ത് ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് എങ്ങനെ കെട്ടിട നമ്പർ ഇടാം എന്നുള്ളത് മറ്റൊന്നിലേക്ക് പറയാം. ഒരു കെട്ടിടത്തിൻ്റെ പല ഭാഗങ്ങളും പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, അതായത് വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് വെക്കുക. അതിന് ഡിഫറൻ്റ് ആയിട്ടുള്ള നമ്പരാണ് നൽകുക, വ്യത്യസ്തമായ നമ്പരാണ് നൽകുക. അതിന് വ്യത്യസ്തമായ രീതിയിൽ തന്നെ അസസ്മെൻറ്റ് നൽകി അതിന് ടാക്സ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഉദാഹരണം, ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൽ ഒരു ഭാഗം കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണെന്ന് വെക്കുക. ഏതെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങാനോ മറ്റോ വെക്കുകയാണെങ്കിൽ അതിന് രണ്ട് നമ്പരായിരിക്കും. റെസിഡൻഷ്യൽ ഭാഗത്തിനൊരു നമ്പരും കൊമേഴ്ഷ്യൽ ഭാഗത്തിന് മറ്റൊരു നമ്പരും ആയിരിക്കും. ഇല്ലെങ്കിൽ അത് അത് പിന്നെ നിങ്ങളുടെ കാര്യത്തിനും തന്നെ അത് കോംപ്ലിക്കേറ്റഡ് ആകും. പലപ്പോഴും പലരും ലോൺ എടുത്തിട്ടൊക്കെ വെക്കുകയാണ്. അപ്പോൾ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ നമ്പർ തന്നെ ആണെങ്കിൽ ആ കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള ലോണ് കിട്ടുകയുള്ളൂ. റെസിഡൻഷ്യൽ പർപ്പസിന് ഉള്ള ഭാഗത്തിന് ആ തരത്തിലുള്ള ലോണായിരിക്കും അവൈൽ ചെയ്യുക. ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ബെനഫിറ്റ്സുകൾ ഉണ്ടാകും. ചില സബ്സിഡി സ്കീമുകളിലൊക്കെ പെട്ട ആളുകളുണ്ട്, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ സബ്സിഡി സ്കീമുകൾ. ആ സ്കീമുകളിലൊക്കെ പോകുമ്പോൾ വീട്ടിൻ്റെ നമ്പർ കൊണ്ടുപോയി നിങ്ങളത് ചെയ്താൽ കിട്ടില്ല. കാരണം ആ അതിനുവേണ്ടി പ്രത്യേകിച്ച് അസസ് ചെയ്ത് നമ്പർ പ്രത്യേകിച്ച് വാങ്ങുകയും വേണം എന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പോൾ ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ പല ഭാഗങ്ങളും പല കാര്യങ്ങൾക്കായി നമ്മൾ പർപ്പസിന് വേണ്ടി പല പർപ്പസിന് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊക്കെ വെവ്വേറെ നമ്പരും വെവ്വേറെ അസസ്മെൻറ്റും ആയിരിക്കും. അപ്പോൾ കെട്ടിടത്തിനോട് അനുബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ, കെട്ടിടത്തിനോട് അനുബന്ധമാണ്, അതേ പ്ലോട്ടിനകത്ത് കെട്ടിടത്തിനോട് അനുബന്ധമായി നിൽക്കുന്ന ചില കാര്യങ്ങൾക്ക് ഈ അസസ്മെൻറ്റിനകത്ത് ഉൾപ്പെടില്ല ആ ഭാഗം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ പൂർത്തിയാക്കി വെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ഇനി അടുത്ത ബിൽഡിംഗ് അസസ്മെൻറ്റുമായി ബന്ധപ്പെട്ട അടുത്ത കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം. കാരണം അത് തൊട്ടടുത്ത ദിവസമായിരിക്കില്ല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യുമ്പോൾ ഈ വിഷയത്തിൽ താല്പര്യമില്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റു വിഷയങ്ങൾ വേണമല്ലോ. അതുകൊണ്ട് കണ്ടിന്യൂസ് അല്ലാതെ ഞാനത് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി ടാക്സുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതെല്ലാം, ബിൽഡിംഗ് റൂൾസുമായിട്ട് അറിയേണ്ടതെല്ലാം, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ടോ നിങ്ങളുമായി ബന്ധപ്പെട്ടോ കാര്യങ്ങൾ അറിയേണ്ടതെല്ലാം ഒന്നൊന്നായി ഈ ചാനൽ വരും. സമയക്കുറവ് കൊണ്ടാണ് ഒരു ദിവസം ഒന്നിലേക്ക് തന്നെ നിർത്തുന്നത്. പക്ഷേ എന്തായാലും എല്ലാ വിഷയങ്ങളും വരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ഷെയർ ചെയ്യണം, മറ്റുള്ളവരെല്ലാം അറിയട്ടെ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. നന്ദി.